ശനിയാഴ്ച ദിവസം ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടന് കൊടുക്കാനായിട്ടൊരു കുക്കീസ് ഉണ്ടാക്കുകയാണ് നിവിൻ. ലൈവിൽ ബാക്കിയുള്ളവരാരും എഴുന്നേറ്റിട്ടില്ല. ബിന്നിയും നിവിനും മാത്രമാണ് കിച്ചണിൽ നിൽക്കുന്നത്. ബട്ടർ ഗീ കുക്കീസ് ഉണ്ടാക്കിയെന്നാണ് നിവിൻ പറയുന്നത്. ബിന്നി ചോദിക്കുന്നത് ഇതിലെന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ പറയുന്നത് ഇവിടെ ഇരുന്ന കുറേ സാധനങ്ങൾ ഞാനെടുത്ത് ഇട്ടിട്ടുണ്ട്, എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഇവിടെ ഉണ്ടായിരുന്ന അരിപ്പൊടി, ഗോതമ്പ് പൊടി, കടലമാവ്, മിൽക്ക് മെയ്ഡ്, ഗീ എല്ലാം ഞാനെടുത്ത് ചേർത്തിട്ടുണ്ടെന്ന് നിവിൻ പറയുന്നു. നിവിൻ ബോർഡിലോട്ട് നോക്കിയിട്ട് പറയുന്നുണ്ട് സൺറിച്ചിൻ്റെ ഓയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസ് ആണ്. എന്നിട്ട് പറയുന്നുണ്ട് പ്രീമിയർ ടിഷ്യൂസ് അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഒന്നാണ്. പിന്നെ അത്യാവശ്യം വേണ്ടുന്ന ഒന്നാണ് പ്രീമിയറിൻ്റെ ടിഷ്യൂസ്. ടിഷ്യൂസ് ഇല്ലാതെ നമുക്കൊന്നും എടുക്കാൻ പറ്റത്തില്ല, ഭയങ്കര ചൂടാണ്. നമ്മുടെ കൈ പിടിക്കുന്നതിനൊക്കെ ടിഷ്യൂസ് വേണം. പിന്നെ പാല്, അണ്ടിപ്പരിപ്പിൻ്റെ കൂടെ കുറച്ച് സ്നേഹം കൂടി എടുത്തിടണം. ഉപ്പ് കുറച്ചിട്ടിട്ടുണ്ട്, അത് ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടിട്ടതാണ്. സൺറിച്ചിൻ്റെ ഓയിൽ കുറച്ചിട്ടിട്ടുണ്ട് എന്നൊക്കെ നിവിൻ പറയുന്നുണ്ട്. ഇതൊക്കെ ഞാനൊരു വേറൊരു ഗ്രൂപ്പിൽ നിന്നാണ് എടുത്തിട്ടത്. എന്നോട് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ലെന്ന് ഞാൻ പറയും. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ആ ചാനലിലുള്ള പ്രേക്ഷകരോട് ഞാൻ പറയുമെന്നൊക്കെ നിവിൻ പറയുന്നുണ്ട്. അപ്പം ബിന്നി അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട് നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് ചെയ്യാം, ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീടുകളിലെത്തിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടുന്ന് ഇറങ്ങിയാൽ ഉടനെ തന്നെ നിങ്ങൾ പ്രീ ബുക്കിംഗ് ചെയ്യണമെന്ന് ബിന്നി പറയുന്നു. കുക്കീസ് റെഡിയായി കഴിഞ്ഞപ്പോൾ നിവിൻ ഓവനിൽ നിന്നും കുക്കീസ് എടുക്കുകയാണ്. എടുത്തിട്ട് ബിന്നിക്ക് കൊടുത്തിട്ട് ചോദിക്കുന്നുണ്ട് എങ്ങനെ തയ്യാറാക്കിയെന്ന് നോക്ക്, ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കെന്നൊക്കെ പറയുന്നുണ്ട്. ബിന്നി പറയുന്നുണ്ട് ആദ്യം ബിന്നി പറഞ്ഞ ആ നീരിന് മുന്നേ ഉണ്ടാക്കിയത് കുറച്ചും കൂടി നല്ലതായിരുന്നെന്ന് പറയുന്നു. ആ അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ബേക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് വളരെ അടിപൊളിയായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വളരെ ഹോട്ടാണെന്നൊക്കെ ബിന്നി പറയുന്നുണ്ട്. ഗീയുടെ വളരെ നല്ല സ്മെല്ലാണ് കുക്കീസിനുള്ളതെന്നൊക്കെ രണ്ടുപേരോടി പറയുന്നുണ്ട്. എന്നിട്ട് നിവിൻ പറയുന്നുണ്ട് ഇനി അടുത്ത സ്റ്റെപ്പ് ഇത് നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും മാതങ്കിരികൾ വന്നിട്ട് ഇത് അടിച്ചു മാറ്റുമെന്ന് നിവിൻ പറയുന്നു. നിവിൻ തൻ്റെ യൂട്യൂബ് ചാനലിന് മാതങ്കിരി എന്നുള്ള പേര് കൊടുക്കുമെന്നും നിവിൻ പറയുന്നുണ്ട് ഇടയ്ക്ക് കൂടി. പിന്നെ പറയുന്നുണ്ട് ടിഷ്യൂസ് തീർന്നടാ എടുക്കാൻ വേണ്ടി. അപ്പോൾ ഉടനെ നിവിൻ പറയുക, ശ്രീയെ നിങ്ങളുടെ കണ്ണിലെന്താ മത്തയാണോ മുളച്ചിരിക്കുന്നത്, ദേ ഇരിക്കുന്ന tissues. B B seven Matangini ghee cookies ready ആയിരിക്കുകയാണെന്ന് നിവിൻ പറയുന്നു. ഈ ഗീ കുക്കീസ് ഒരു പ്രാവശ്യമെങ്കിലും ലാലേട്ടൻ ടേസ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. ഒരു പ്രാവശ്യം മാത്രമേ ലാലേട്ടൻ ഇത് ടേസ്റ്റ് ചെയ്യത്തുള്ളൂ. പിന്നീട് ലാലേട്ടൻ എല്ലാ ആഴ്ചയിലും ഇത് വേണമെന്ന് തന്നെ പറയുമെന്ന് നിവിൻ പറയുന്നുണ്ട്. ലക്ഷ്മി അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ടേസ്റ്റ് ചെയ്യാനായിട്ട് ലക്ഷ്മിയോട് ചോദിക്കുമ്പോൾ ലക്ഷ്മി പറയുന്നത് വേണ്ട വേണ്ട, വെറും വയറ്റിൽ എനിക്ക് രാവിലെ വേണ്ട ഇതെന്ന് പറയുന്നു. അപ്പം നിവിൻ പറയുന്നത് ഏ എവിടുന്ന് വന്ന് ഈ നടിയേ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയെ കളിയാക്കുന്നുണ്ട് നിവിൻ. ലാലേട്ടൻ വരുമ്പോൾ കൊടുക്കാനായിട്ട് നിവിൻ അങ്ങനെ സ്പെഷ്യൽ ഗീ കുക്കീസ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇവർ കഴിച്ചിട്ട് തന്നെ പറയുന്നുണ്ട് വളരെ ടേസ്റ്റിയാണ്. നിവിൻ സ്വന്തമായിട്ട് തന്നെ പറയുന്നുണ്ട് എനിക്ക് ഇത്രയും കഴിവുണ്ടായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു. വളരെ രസകരമായ സംഭാഷണമാണ് നിവിൻ്റെ. നമ്മൾ ലൈവിൽ രാവിലെ കാണാൻ നല്ല ഭംഗിയായിരുന്നു രണ്ടുപേരും കൂടിയുള്ള സംഭാഷണങ്ങൾ. തുടർന്നുള്ള ബി ബി ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.